ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മല്ലു ബോസിന്റെ മറ്റൊരു വീഡിയോ ആണ്. സോ സ്ത്രീകൾക്കും അതുപോലെ തന്നെ യുവജനങ്ങൾക്കും വളരെ വലിയ ഒരു സന്തോഷ വാർത്തയാണ്. ഒരുപാട് പേര് അറിഞ്ഞിട്ടുണ്ടാകും, അപ്ലൈ ചെയ്തിട്ടുണ്ടാകും. ഇനി ആരെങ്കിലും അത്തരത്തിൽ അറിയാതെ ഉണ്ട് എങ്കിൽ അതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ്. രണ്ട് പ്രധാനപ്പെട്ട സ്കീമാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അതിലൊന്നാമത്തത് സ്ത്രീ സുരക്ഷാ പെൻഷൻ സ്കീമാണ്. ഈ പറയുന്ന പോലെ കൃത്യമായിട്ടുള്ള, അതായത് മുപ്പത്തിയഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ള വീട്ടമ്മമാർക്ക് നമ്മുടെ സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന രീതിയിൽ തന്നെ മാസം ആയിരം രൂപ വേതനം നൽകുന്ന സ്കീമാണ്. അതിപ്പോൾ ഓൺലൈനായിട്ടും അതുപോലെ അക്ഷയ വഴി ഇത്തരത്തിൽ ഫോം ഫില്ല് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതിന്റെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സിന് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് ചാനൽ വഴി നിങ്ങൾക്ക് ജോയിനും ചെയ്യാം. അപ്പോൾ ഇത് ആർക്കൊക്കെയാണ് എലിജിബിൾ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതിനുശേഷമായിരിക്കണം നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. പരമാവധി നേരത്തെ തന്നെ അത് അപ്ലൈ ചെയ്യാനും കൂടി ചെയ്യുക. കാരണം ചിലയിടത്ത് വെരിഫിക്കേഷൻ പ്രൊസീജിയർ കുറച്ച് സമയം എടുത്തേക്കാം. ഇനി മറ്റൊന്ന് യുവാക്കൾക്കാണ്. നിങ്ങളുടെ വയസ്സ് പതിനെട്ടിനും മുപ്പതിനും ഇടയിലാണ്. നിങ്ങൾ ഈ പറയുന്ന പോലെ ഏതെങ്കിലും ഒരു തൊഴിലന്വേഷകനോ അല്ലെങ്കിൽ സർക്കാർ സർവീസിന്റെ ജോലികൾക്ക് വേണ്ടി P S C, S S C, അതുമല്ല എങ്കിൽ railway, U P S C തരത്തിലുള്ള സർക്കാർ ജോലികൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന വ്യക്തിയാണ് അല്ലെങ്കിൽ ഒരു തൊഴിൽ അന്വേഷകനാണ് എങ്കിൽ നിങ്ങൾക്കും രജിസ്റ്റർ ചെയ്തുകൊണ്ട് പ്രാജ്വാല സ്കീം എന്നാണ് ഇതിന്റെ പേര്. ഇതുവഴി നിങ്ങൾക്കും എന്ത് ചെയ്യാം, മാസം ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് വരെയാണ് എന്നാണ് അവരിപ്പോൾ പറയുന്നത്. ആ രീതിയിൽ പെൻഷൻ പെൻഷൻ അല്ല ഇത്, ഈ പറയുന്ന പോലെ ഒരു സപ്പോർട്ട് സ്കീമാണ്. അതിന് ഈ പറയുന്ന മറ്റ് ചില ക്രൈറ്റീരിയാസ് കൂടിയുണ്ട്, ആനുവൽ ഇൻകം. അപ്പോൾ അതും കൃത്യമായിട്ട് യുവാക്കൾ ഈ ഈ ഒരു ഏജ് ഗ്രൂപ്പിലുള്ളവർ അതിന്റെ ചെക്ക് ചെയ്തിട്ട് പരമാവധി നേരത്തെ തന്നെ അപ്ലൈ ചെയ്യുക. ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആകട്ടെ. ഷെയർ ചെയ്യാനും മടിക്കരുത്. രണ്ടിന്റെയും ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. For more updates you can join our WhatsApp channel also. So ഇത്തരത്തിലുള്ള വീഡിയോകൾക്ക് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.